എന്താ പറഞ്ഞത്? ഞാൻ വെറുതെ പറയല്ല, സാധാരണ തിരിച്ചാ പറയുന്നത് അല്ലേ? അതേ, അള്ള ഒരു കാര്യം തീരുമാനിച്ചാലേ നമുക്കത് ഉദ്ദേശിക്കാൻ തന്നെ പറ്റുള്ളൂ, അങ്ങനല്ലേ? പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, ഇവിടെ നേരെ തിരിച്ചാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയണം. ഈ മതരംഗത്ത് നടത്തുന്ന കൊള്ള, മതരംഗത്ത് നടത്തുന്ന തോന്നിവാസം, മതരംഗത്ത് നടത്തുന്ന അതിക്രമം, മതരംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രൂപത്തിലുള്ള കരിഞ്ചന്ത മുസ്ലിം സമുദായം തിരിച്ചറിയേണ്ടതുണ്ട്. അള്ള ഉദ്ദേശിച്ചാൽ അത് കാന്തപുരം മുസ്ലിയാർ പറയണം എന്നവരുടെ. കേട്ടോളൂ നിങ്ങൾ വാചകം. അത് ഒരു മുസ്ലിയാർ തന്നെ അതിട്ട് പ്രസംഗിക്കുകയാണ്.
അതിനേക്കാളും അപകടകരപ്പോ ഇപ്പൊ ഇവർ മഹാൻ പ്രസംഗിച്ചത് എന്താ ഒരു സി ഡിയിലുള്ള ഭാഗ ഇപ്പൊ ഇങ്ങോട്ട് കാണാം. സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മൾ ചെയ്യണ എന്ത് കാര്യം അള്ള അറിയും, അള്ള ചെയ്യണ എല്ലാ കാര്യവും നമ്മളറിയുന്ന ആരെങ്കിലും പറയാറുണ്ടോ? ഒരാളും പറയില്ല. എന്നാ കാന്തപുരത്തിന്റെ ആൾക്കാർ മൂപ്പരെ പൊക്കന്നെ, കാരണം എന്തെങ്കിലും അവിടെ സീറ്റ് കിട്ടുള്ളൂ, പല മെച്ചോണ്ട് മൂപ്പരെ ഉയർത്തിക്കൊണ്ടുവന്നാല്. അവിടെ പറയാണ്, ഈ പ്രസംഗത്തിൽ പറയാണ്, പറഞ്ഞ് പറഞ്ഞ് kanthapuram ഉസ്താദിന്റെ മഹത്വം പറഞ്ഞ് പറഞ്ഞ് അതന്നെ ആ പ്രസംഗത്തിൽ ഉള്ളടക്കം പറഞ്ഞ് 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 ലാസ്റ്റ് പറയാണ്, kanthapuram ഉസ്താദ് അറിയാതെ allahu ഒന്നും ചെയ്യുകയില്ല പറയാൻ പോണ്. കേട്ടോളൂ.
ഏത് നന്മ ഇപ്പൊ നടക്കുന്നുണ്ടോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ, അതിൽ നിന്നൊരു വിഹിതം ഉസ്താദിന്റെ ഏടിലുണ്ടായിരിക്കും. അള്ളാഹു ആ നേതൃത്വത്തിന് ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
നോക്കി, ഉസ്താദ് അറിയാതെ അള്ളാഹു തആല ഒന്നും ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല.
ഉസ്താദിനെ ബന്ധപ്പെടാതെ ഇവിടെ ഒരു sunni
വളരെ വ്യക്തമായി എവിടേക്കാണ് ഇവരെ പോക്ക്? ഈ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ കാര്യബോധമുള്ള മുസ്ലിങ്ങളെ മുമ്പിലാണത് പറയണത്. ഇത് വളരെ ഗൗരവല്ലേ?
ആ വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്താ പറയുന്നത്? ഉസ്താദ് അറിയാതെ അള്ള ഒന്നും തീരുമാനിക്കൂല എന്നുവെച്ചാൽ എന്താണ് പറയുന്നത്? അള്ളയേക്കാളും വലിയ ആളാണ്. ഇത് pakara ahsani എന്ന് പറഞ്ഞാ ഈ നാട്ടിൽ പഠിച്ച ഒരാൾ പ്രസംഗിച്ചതാണ്. ഏ അപ്പൊ ഈ രൂപത്തിലെ അപകടകരമായ അള്ളാനെക്കാളും വലിയ ആള് എന്ന് സാധാരണ പറയപ്പെടുന്നത് അതങ്ങനെ തന്നെ എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടുപോവുകയാണ്. അള്ളാഹുവിന്റെ പേരിൽ വ്യാജാരോപണം നടത്തുക. റബ്ബിനേക്കാളും വലിയ ആളോ, അള്ളാനെക്കാളും വലിയ ആളോ? അള്ള ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ ഈ മൂല്യരോട് ചോദിക്കണോ? ഈ മൂല്യരറിയാതെ അള്ള ഒന്നും ചെയ്യൂലേ? അപ്പൊ ഈ മൂല്യർ എന്ന് പറഞ്ഞ അള്ളാനെക്കാളും വലിയ ആളോ? നിങ്ങൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ വളരെ മോശമായ അവസ്ഥയിലേക്ക് മതരംഗത്തെ വലിച്ചു കൊണ്ടുപോവുകയാണ് പുരോഹിതന്മാർ.